സഹകരണ എക്സ്പോയിൽ ചൂരൽ കവിതകൾ നെയ്യുകയാണ് പത്തനംതിട്ട ചൊള്ളനാവയൽ പട്ടികവർഗ സർവീസ് സഹകരണ സംഘം. ചൊള്ളനാവയലിന്റെ പ്രാദേശികത ഉയർത്തിക്കാട്ടുന്ന ചൂരൽ ഫർണിച്ചറുകൾക്ക് ഒപ്പം മറ്റ് തനത് വസ്തുക്കളും എക്സ്പോയിലുണ്ട്. ഈ വാർത്തയോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകും.
പത്തനംതിട്ട റാന്നി താലൂക്കിലെ അച്ചടിപ്പുഴയിലെ ട്രൈബൽ സംഘമാണ് ആധുനികവും മാനവികവുമായ ചൂരൽ വിസ്മയങ്ങൾക്ക് പിന്നിൽ. ചൂരൽ കൊണ്ടുള്ള കസേരകൾ, മേശകൾ, തൊട്ടിലുകൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയ്ക്കൊപ്പം ഉപഭോക്താക്കളുടെ താൽപ്പര്യത്തിനനുസരിച്ചുള്ള നിർമ്മാണങ്ങളുമുണ്ട്. 10 വർഷം വരെ ഒരു കേടുപാടും കൂടാതെ നിലനിൽക്കുമെന്നതാണ് ചൊള്ളനവയൽ ഫർണിച്ചറുകളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്.
ഇത് നമ്മൾ പാരമ്പര്യമായി ചെയ്യുന്നതാണ്. ചൂരൽ കസേര, അതിൻ്റെ ടീപ്പോ അങ്ങനെയുള്ളതെല്ലാം പണിയും. അതൊക്കെ ഞങ്ങളൊക്കെ പണിയുന്നവരാണ്. അപ്പോൾ ചൂരലിൻ്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കലർപ്പൊന്നും ഇല്ലാത്തതാണല്ലോ ചൂരൽ. മറ്റേ പ്ലാസ്റ്റിക്കെല്ലാം അലർജിയല്ലേ. അപ്പോൾ അത് കാരണം ഇതിന് നല്ല സെയിലുണ്ട്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. മലയാളികൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചൂരൽ.
ഇതിനൊപ്പം വനത്തിൽ നിന്ന് ശേഖരിച്ച കുന്തിരിക്കം, കസ്തൂരി മഞ്ഞൾ, കുടംപുളി, പൻതേൻ, ചെറുതേൻ, പൊൻകരണ്ടി, ഈഞ്ച, കല്ലൂർ വഞ്ചി എന്നിവയും സ്റ്റോളിലുണ്ട്.
അതിനകത്തൊരു ഇടനിലക്കാരോ അല്ലെങ്കിൽ അതിനകത്തൊരു മായം കലർത്തുകയോ അങ്ങനൊന്നുമില്ല. ഡയറക്റ്റ് എടുത്തിട്ട് നമ്മൾ SC/ST federation through ആണ് നമ്മൾ സാധനങ്ങളെല്ലാം സെയിൽ ചെയ്യുന്നത്. ഔഷധപരമായിട്ടുള്ള ഇതുണ്ടല്ലോ, അതായത് പിന്നെ കസ്തൂരി മഞ്ഞൾ, പിന്നെ കല്ലൂർ വഞ്ചി, പൊൻകരണ്ടി എന്ന് പറയും ഷുഗറിനൊക്കെയുള്ള മരുന്ന്, പിന്നെ ക്യാൻസറിനൊക്കെയുള്ള പീനാറി, അതുപോണക്കൊക്കെയുള്ള കുറച്ച് നമ്മൾ ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ ശേഖരിച്ച് അതും നമ്മൾ ഇത് കണക്ക് ബൾക്കായിട്ട് നമ്മൾ വെളിയിൽ കൊടുക്കുന്നുണ്ട്.
ഒരു കുഞ്ഞു ചൂരൽ കൊണ്ട് വലിയൊരു ലോകം സൃഷ്ടിക്കാനാകും. അതാണ് ചൊള്ളനവയൽ ഫർണിച്ചർ നമുക്ക് മുന്നിൽ കാട്ടിത്തരുന്നത്. ആധുനികതയുടെ ഈ ലോകത്ത് പ്രകൃതിയും പൈതൃകവും ഒത്തുചേരുന്ന ചൊള്ളനവയൽ ഫർണിച്ചറുകൾ സഹകരണ എക്സ്പോ ഒരുമയുടെ പൂരത്തിലും ശ്രദ്ധ നേടുകയാണ്. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.